തൃശ്ശൂരിൽ BJPയുടെ വിജയത്തിന് പിന്നിൽ വലിയ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന CPIയുടെ നേതാവ് VS Sunilkumar പറയുന്നു. തൃശ്ശൂരിൽ ഇലക്ഷൻ നടന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ BJP പല രീതിയിൽ വിതരണം ചെയ്തിട്ടുണ്ടെന്ന് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി സുനിൽകുമാർ ആരോപിച്ചു. പഴയതുപോലെ പണം വീടുകളിൽ പോയി വിതരണം ചെയ്യേണ്ട കാര്യമില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു. BJPയുടെ വിജയത്തിന് രാഷ്ട്രീയ കാരണങ്ങൾ മാത്രമല്ല തൃശ്ശൂരിലുള്ളത്. വലിയ തോതിൽ തിരഞ്ഞെടുപ്പിൽ BJP കൃത്രിമം കാണിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ BJP പല രീതിയിൽ കോളനികളിൽ ഉൾപ്പെടെ വിതരണം ചെയ്തിട്ടുണ്ട്. ശിവപുരം കോളനിയിൽ പണം വിതരണം ചെയ്തത് മാധ്യമ വാർത്തയായിരുന്നു. പഴയതുപോലെ വീട്ടിൽ കൊണ്ട് കൊടുക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ. ഗൂഗിൾ പേ ഉൾപ്പെടെ പല രീതിയിലാണ് പണം വിതരണം ചെയ്തത്. കരുവന്നൂർ വിഷയത്തിലടക്കം പൊളിറ്റിക്കൽ മാനിപ്പുലേഷനും BJP നടത്തി എന്നാണ് സുനിൽകുമാർ പറയുന്നത്. BJP MP Suresh ഗോപിയെ പ്രശംസിച്ച തൃശൂർ മേയർ MK Varghese സ്വീകരിച്ച നിലപാടിനെ VS Sunilkumar രൂക്ഷമായി വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉൾപ്പെടെ വഞ്ചനാപരമായ നിലപാടാണ് MK Varghese സ്വീകരിച്ചതെന്നും ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്ന നിലക്കാണ് പ്രവർത്തനം എന്നും VS Sunilkumar പറഞ്ഞു. LDFന്റെ മേയർ ആയിരുന്നുകൊണ്ട് BJPയെയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെയും പ്രശംസിക്കുന്ന രീതിയോടുള്ള പ്രതികരണം തേടിയപ്പോഴാണ് സുനിൽകുമാർ തൻ്റെ അതൃപ്തി വ്യക്തമാക്കിയത്. അതേസമയം ജില്ലയിൽ നിന്നും വിജയിച്ച് കേന്ദ്രമന്ത്രിയായ ഒരു വ്യക്തിയെ മേയർ സ്വീകരിക്കുന്നത് നല്ല വാക്ക് പറയുന്നതോ ആതിഥ്യ മര്യാദയുടെ ഭാഗമായി കാണാമെന്നും സുനിൽകുമാർ പറയുന്നു. അതിൽ കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശക്തമായി ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടുന്ന ആളാണെന്നാണ് ഈ മേയർ അവകാശപ്പെടുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവണമായിരുന്നു. മറിച്ച് NDA സ്ഥാനാർത്ഥിയുടെ മഹിമയെക്കുറിച്ചും വികസന താൽപ്പര്യങ്ങളെക്കുറിച്ചും പറയുകയാണ് അദ്ദേഹം ചെയ്തത്. പൂർണ്ണമായും കോർപ്പറേഷന് അകത്തു വരുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. 1200 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ താൻ MLA ആയിരുന്ന കാലഘട്ടത്തിലാണ് അവിടെ നടപ്പിലാക്കിയത്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മേയറുടെ പ്രവർത്തനവും ഒരു വലിയ ഘടകമാണെന്നും സുനിൽകുമാർ പറഞ്ഞു. ഇലക്ഷൻ സമയത്ത് BJP vote ചെയ്യാൻ പണം കൊടുത്തത് എന്തുകൊണ്ടാണ് അന്ന് വലിയ പ്രശ്നം ആക്കാതിരുന്നത്? മേയർ പ്രവർത്തിക്കാൻ ഇറങ്ങിയില്ലെങ്കിൽ എന്തുകൊണ്ട് സുനിൽകുമാർ ആ സമയത്ത് പറഞ്ഞില്ല? തൃശ്ശൂർ പിടിക്കാൻ BJP വ്യക്തമായ പ്ലാനോട് കൂടി തന്നെയാണ് ഇറങ്ങിയത്. ഇടതുപക്ഷമടക്കം അവിടെ BJPക്ക് വോട്ടുകൾ മറിച്ചില്ലെന്ന് എങ്ങനെ സുനിൽകുമാറിന് ഉറപ്പിച്ച് പറയാൻ കഴിയും? തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ പൾസ് അറിഞ്ഞു തന്നെയാണ് സംഘപരിവാർ ഇത്തവണ കരുക്കൾ നീക്കിയത്. പൂരവും മേളവും ആനയുമൊക്കെ അവർ കൃത്യമായി ചൂഷണം ചെയ്തു. അതിനിടക്ക് വെടിക്കെട്ടിൻ്റെ പ്രശ്നം കൂടിയായപ്പോൾ ഈ സർക്കാരിനെ ഹിന്ദുക്കളുടെ ശത്രുവായി വരെ ചിത്രീകരിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തൃശ്ശൂരിലെ പരാജയം സമ്മതിച്ച് മിണ്ടാതെ ഇരിക്കുന്നതാണ് നല്ല ബുദ്ധി. ഇനി ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നതും ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. തമ്പുരാൻ കളിച്ചും കസവ് പുതച്ചും ചാരിറ്റി നന്മ അടക്കമുള്ള പല അഭ്യാസങ്ങളും കാണിച്ചും പുതിയ തമ്പുരാൻ അവിടെ വിലസും. അതിനെ മറികടക്കാൻ കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷം അവിടെ നടത്തേണ്ടത്.